എന്തൊക്കെ ഉണ്ടെങ്കിലും, എത്രമാത്രം പണമോ എത്ര എത്ര വീടുകളോ അല്ലെങ്കിൽ എത്ര വണ്ടികളോ എത്ര സമ്പാദ്യമൊക്കെ ഉണ്ടെങ്കിലും ഒരു സ്ത്രീയുടെ മനസ്സ് ഏറ്റവും സന്തോഷിക്കുന്നത് അവൾ സ്നേഹിക്കപ്പെടുമ്പോഴും ബഹുമാനിക്കപ്പെടുമ്പോഴുമാണ്.
അതായത് ദിലീപിന് ഇതിലൊരു പങ്കുണ്ട് എന്ന്, ദിലീപും കാവ്യയും തമ്മിലുള്ള സവിശേഷമായ ബന്ധത്തിനൊരു പങ്കുണ്ട് എന്ന്, അതിന്റെ വാസ്തവം എന്താണ്?
അതിന്റെ വാസ്തവത എനിക്ക് വളരെ, കാരണം ദിലീപേട്ടൻ അതിൽ ഉൾപ്പെടുത്തുന്നത് എനിക്ക് വളരെയധികം വിഷമമുണ്ട്. കാരണം അതിനുള്ള പല കാരണങ്ങളും പലരും പറയുന്നുണ്ട്, പല സൈഡിൽ നിന്നും ഒരുപാട് കാരണങ്ങൾ തെളിവ് സഹിതമുണ്ട് എന്നൊക്കെ ഓരോരുത്തർ പറയുന്നുണ്ട്. എനിക്ക് വിഷമേ തോന്നിയിട്ടുള്ളൂ. കാരണം ദിലീപേട്ടനെ പോലെ ഒരാളങ്ങനെ അതിലേക്ക്, കാരണം അദ്ദേഹം എന്നെ, ഞാൻ വീണ്ടും എന്റെ കരിയർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്നെ വളരെയധികം സപ്പോർട്ട് ചെയ്ത കൂട്ടത്തിലുള്ള ഒരാളാണ് ദിലീപേട്ടനും മഞ്ജു ചേച്ചി. എനിക്കൊന്നും ചിലപ്പോൾ ദിലീപേട്ടനെക്കാളും എനിക്കതിൽ പറയുന്നത് മഞ്ജു ചേച്ചിനെയായിരിക്കും. എന്റെ വിഷമങ്ങളും ഞാൻ ഏറ്റവും അധികം പറഞ്ഞിരിക്കുന്നത് മഞ്ജു ചേച്ചിയോട് തന്നെയാണ്, സിനിമയിലുള്ള ഒരാൾ എന്നുള്ള രീതിയിൽ ഒക്കെ അറിയാം.
ദിലീപ് വീണ്ടും ഫോൺ ചെയ്തുകൊണ്ടിരുന്നു, ചാറ്റിംഗ് ഉണ്ടായിരുന്നു എന്നൊക്കെയുള്ള ആക്ഷേപങ്ങളാണ് ഉയർന്നത്. അപ്പോൾ ആ സമയത്തൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള തെറ്റിദ്ധാരണ വീട്ടുകാർ
ഒരിക്കലുമില്ല. കാരണം അവർക്കൊക്കെ അറിയുന്നതല്ലേ ദിലീപേട്ടനും ഞാനും മഞ്ജു ചേച്ചിയും ഞങ്ങൾ ഞങ്ങളൊരു വളരെ അടുപ്പുള്ള കുറച്ച് ആൾക്കാരുണ്ട്. ഇപ്പൊ ഭാവന, സലീമേട്ടൻ, ആദർശിക, അങ്ങനെ ഞങ്ങൾ വളരെ അടുപ്പുള്ള കുറച്ച് ആൾക്കാരുണ്ട്. പിന്നെ മാത്രമല്ല അങ്ങനെ ഒരു അങ്ങനെ ഒരു വേറൊരു സ്ഥലത്ത് പോയിട്ടൊക്കെ അങ്ങനെയൊക്കെ നമ്മൾ ഇപ്പൊ ഇങ്ങനെ തെളിവൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണെങ്കിൽ ചെയ്യുമോ നമ്മൾ? അങ്ങനെ ചാറ്റിങ്ങും അങ്ങനെയൊന്നും ചെയ്യില്ലല്ലോ, അത്രയ്ക്ക് മണ്ടത്തരൊന്നും കാണിക്കില്ലല്ലോ.
ഈ കോടതി വിധിയിൽ അതിമനോഹരമായ ഒരു കാര്യം വിജയും ആശയൊക്കെ വായിച്ചപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അതായത് മോട്ടീവ്, ആ മോട്ടീവ് ഈ ഇയാളുടെ എട്ടാം പ്രതിക്ക് മാത്രം മോട്ടീവ് ഉണ്ടായില്ല എന്ന് പറയാണ്. അപ്പൊ എട്ടാം പ്രതിയുടെ മോട്ടീവ് എന്ന് പറഞ്ഞിട്ട് കോടതി പറയുന്ന കാര്യങ്ങളിൽ ഒന്ന്, മഞ്ജു വാര്യരുടെ അടുത്ത് കാവ്യമാധവനുമായിട്ടുള്ള ബന്ധം ഞങ്ങളുടെ ഈ വിക്ടിം പി ഡബ്ല്യു വൺ പറഞ്ഞു എന്ന് പറയുന്നതാണ്. അതിന് നിരവധി സാക്ഷികളെ ഞങ്ങൾ ഹാജരാക്കിയിട്ടുണ്ട്. നിങ്ങളിപ്പോ പറയുമ്പോൾ ചില ആളുകൾ പറയാം ഇരുപത് സാക്ഷികൾ കൂറുമാറി, ഇരുന്നൂറ്റി അറുപത്തൊന്ന് സാക്ഷികളിൽ ഇരുപത് പേര് കൂറുമാറി. ഈ കൂറുമാറിയർ ആരാ? ആരായിരുന്നു? ദിലീപിന്റെ ഭാര്യ, ദിലീപിന്റെ അനിയൻ, ദിലീപിന്റെ അളിയൻ, ദിലീപിന്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് ഇപ്പോ ത്രീ സെവന്റി സിക്സിൽ പ്രതിയായിട്ടുള്ള സിദ്ദിഖ്, ദിലീപിന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരെ ഇടവേള ബാബു, ഏഹ് പിന്നെ സിദ്ദിഖിന്റെ കാര്യം ഞാൻ പറയാം, ത്രീ സെവന്റി സിക്സ് പ്രതി. അപ്പൊ അത്തരം ആളുകള് കൂറുമാറും. എങ്കിലും ചില കാര്യങ്ങൾ കണ്ടെത്താൻ പോലീസ് ചില ആളുകളെ സാക്ഷിയാക്കി ചേർക്കും. അതാണ് ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറയുന്നത്. There is difference between investigation and enquiry. മനസ്സിലായില്ല? അപ്പോ ഈ തെളിവുകളെല്ലാം പറഞ്ഞിട്ട് മേഡം പറയണ there is no motive. എന്താ കാര്യം? മഞ്ജു വാര്യരും ദിലീപും തമ്മിലുള്ള ഡിവോഴ്സിന്റെ കാര്യം ഈ കാവ്യമാധവനെ അനും ഇദ്ദേഹവുമായി രാത്രി നടന്ന ചില ചാറ്റുമായി ബന്ധപ്പെട്ട, അത് ഭയങ്കര തമാശയാണത്. അതെങ്ങനെ കിട്ടിയെന്നുള്ളതേ, ഇത് ഈ മഞ്ജു വാര്യരുടെ മൊബൈൽ നഷ്ടപ്പെട്ടു. അപ്പൊ പറഞ്ഞു, ചേട്ടാ എനിക്കൊരു മൊബൈൽ വേണം. നീ ഇപ്പൊ മൊബൈലൊന്നും മേടിക്കണ്ട, എന്റെ പഴയ മൊബൈൽ എടുത്തോളാൻ പറഞ്ഞു. വന്ന വഴി ഏ ആ മൊബൈലിൽ നിന്നാണ് മഞ്ജു ഈ കാര്യങ്ങൾ കാണുന്നത്. അങ്ങനെ അപ്പൊ പറയുന്നത് മോട്ടീവില്ല. അത് അറിയാൻ വേണ്ടി ജയന്റെ വീട്ടിലേക്ക് മഞ്ജു വാര്യരും സംയുക്ത വർമ്മയും ഗീതാ ഗീതു മോഹൻദാസും വന്ന സമയത്ത്, ഞാൻ ഇതൊക്കെ പറയുന്നത് ജഡ്ജ്മെന്റിനെ ഞാൻ വിമർശിക്കണില്ല കേട്ടാ, പ്രത്യേകം പറയാൻ പറയാം, ഞാനൊരു ഫാക്ട് പറയാം. അതേ ഇൻവെസ്റ്റിഗേഷൻ നടത്തിയ കാര്യവും കോടതിയിൽ ഇപ്പൊ ജഡ്ജ്മെന്റ് പുറത്തു വന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഫെയർ ക്രിറ്റിസിസം നമുക്ക് ഒരു പ്രശ്നവുമില്ല. പക്ഷെ ഞാൻ ഫാക്ട് ക്രിട്ടിസൈസ് ചെയ്യുന്ന പോലുമില്ല. തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. മഞ്ജു വാര്യർ കോടതിയിൽ വന്ന് പറഞ്ഞു ഇതാണ് കാരണം, ഗീതു മോഹൻദാസ് വന്ന് പറഞ്ഞു. പിന്നെ ഏറ്റവും പ്രധാനം പി ഡബ്ല്യു വൺ എന്ന് പറഞ്ഞ ഞങ്ങളുടെ വിറ്റ്നസ് ത്രീ സെവന്റി സിക്സ് കേസിൽ അതല്ലേ പ്രധാനം വന്ന് പറഞ്ഞു. സാഹചര്യ തെളിവുകളെല്ലാം കൊടുത്തു. ഇതിന്റെ കാവ്യമാധവന്റെ അമ്മയെ വിളിച്ച് മഞ്ജു വാര്യർ സംസാരിച്ചിരുന്നു. ഈ കാര്യങ്ങൾ എല്ലാം പറഞ്ഞതിന് ശേഷം അതാണ് നമ്മുടെ മോട്ടീവ് എന്ന് പറയുന്നത്. ഈ പ്രതിക്ക് ഇദ്ദേഹത്തിനോടുണ്ടാവാനായിട്ടുള്ള വൈരാഗ്യത്തിന്റെ മോട്ടീവ് എന്ന് പറയുന്നത്. അപ്പൊ കോടതി അതിൽ പറയുന്നത് ഈ എ എയ്റ്റ് എന്ന് പറയുന്ന പ്രതി ഏഹ് ഒരു ഡിവോഴ്സ് പെറ്റീഷൻ കൊടുത്തിരുന്നു. വിജയ നല്ലോണം ശ്രദ്ധിച്ച് കേൾക്കണേ. ഡിവോഴ്സ് പെറ്റീഷൻ കൊടുത്തു. ആർക്കെതിരെ? എമ്മിനെതിരെ. പേര് പോട്ടെ, എമ്മിനെതിരെ കൊടുത്തു. ഡിവോഴ്സ് പെറ്റീഷന്റെ നോട്ടീസ് ഞാൻ അവസാനിപ്പിക്കണം, നിങ്ങൾക്ക് കാര്യം പിടികിട്ടിയെല്ലാം. ഈ നോട്ടീസ് കിട്ടി കഴിഞ്ഞപ്പോ ഇത് ആരൊക്കെയോ ഇടപെട്ട് ആ പ്രശ്നം തേർട്ടീൻ ബി എന്ന് വെച്ചാൽ ജോയിന്റ് ഡിവോഴ്സിലേക്ക് എത്തി. ആ ജോയിന്റ് ഡിവോഴ്സ് പെറ്റീഷനിൽ സ്പെസിഫിക്കലി എഴുതിയേക്കാണ് മറ്റേ ഡിവോഴ്സ് പെറ്റീഷനിൽ പറഞ്ഞിരിക്കുന്നത് മുഴുവൻ ആരോപണവും ഞാൻ വിഡ്രോ ചെയ്യുന്നു എന്ന്. അത് മാത്രമല്ല ഞാൻ ആ പെറ്റീഷനും വിഡ്രോ ചെയ്യുന്നു എന്ന്. മനസ്സിലായ? അങ്ങനെ പറയുമ്പോ വിജയ പറയും ആ പെറ്റീഷൻ എവിഡൻഷ്യറി വാല്യൂ ഉണ്ടോ? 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 ഇല്ല. പക്ഷെ നമ്മുടെ മേഡം പറയണമെന്ന് വെച്ചാല് അതേ ഞാൻ എവിഡൻസിൽ എടുക്കൂ എന്ന്. ജഡ്ജ്മെന്റിൽ അങ്ങനെയല്ലേ? അല്ലേ? Minimum common sense. ഞങ്ങൾ തോറ്റിട്ടില്ല, ഞങ്ങൾ തോറ്റിട്ടില്ല. നമ്മുടെ അതിജീവിതം വിജയിച്ചിരിക്കുകയാണ്. ലോകം മുഴുവനുള്ള മലയാളികൾ എന്നോട് വിളിച്ച്, മേഡം എത്ര പൈസ വേണം, ഞങ്ങളുടെ പ്രാർത്ഥനകളുണ്ട്, ഞങ്ങളുടെ മക്കളുടെ കണ്ണീരുണ്ട്, ഞങ്ങളുടെ കുടുംബത്തിലെ കണ്ണീരുണ്ട്, നിങ്ങൾക്കൊപ്പം ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്.
എന്തുകൊണ്ട് ദിലീപിൻ്റെ വീട്ടിൽ നിന്നും ഇറങ്ങിയപ്പോൾ ഒരു സാധനവും എടുക്കാതെ മകളെപ്പോലും കൂട്ടാതെ മഞ്ജു പോയി? ഈ ഒരു ചോദ്യം വർഷങ്ങളായി മഞ്ജുവിനോട് ചോദിക്കാറുണ്ട്. ഇത്തവണയും കോടതി അതിനെക്കുറിച്ച് ചോദിച്ചിരുന്നു, എന്തുകൊണ്ട് മകളെ നിങ്ങൾ കൂട്ടിയില്ല എന്ന്. മകളെ തൊടാൻ അയാൾ സമ്മതിക്കില്ല. ലോകത്ത് എന്തിനു വേണ്ടിയും അയാൾ വഴക്കിടും, ക്ഷമിച്ചു തരും. പക്ഷേ മകൾക്ക് വേണ്ടി ദിലീപ് ഒരിക്കലും ക്ഷമിക്കില്ല. അതെല്ലാവരും ദിലീപിനെ അറിയാവുന്ന എല്ലാവരും പറയുന്ന കാര്യമാണ്. മീനാക്ഷിക്ക് വേണ്ടി ഏതറ്റം വരെയും പോകും എന്നുള്ളത്. ഒരുപക്ഷെ മഞ്ജു മീനാക്ഷിയെ കൊണ്ടുപോയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നിർബന്ധം പിടിച്ചിരുന്നെങ്കിൽ ദിലീപ് അതിനുവേണ്ടി ഏതറ്റം വരെയും പോകുമായിരുന്നുവെന്ന് മഞ്ജുവിനറിയാം. അദ്ദേഹത്തിന് മകളില്ലാതെ പറ്റില്ല. മകളെ അത്രയ്ക്ക് പ്രാണനാണ്. ഇപ്പോൾ മാമാട്ടി ഉണ്ടെങ്കിൽ പോലും ദിലീപിന് ഏറ്റവും ഇഷ്ടം ആരെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരേ ഉത്തരം മാത്രമേ ഉള്ളൂ, അത് മീനൂട്ടി കഴിഞ്ഞേ എന്ന് ഉള്ളൂ. മീനൂട്ടിയാണ് ദിലീപിൻ്റെ ഏറ്റവും വലിയ ശക്തി. അതെപ്പോഴും എല്ലാവരും പറയുന്ന ഒരു സത്യം തന്നെയാണ്.
സോഷ്യൽ മീഡിയയിലും ഈ വാർത്തയെക്കുറിച്ച് എല്ലാവരും പ്രതികരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ മഞ്ജു പറഞ്ഞത് സത്യമാണ്. ദിലീപ് മകളെ കിട്ടാൻ വേണ്ടി ഏതറ്റം വരെയും പോകും. ഡിവോഴ്സ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ ദിലീപിനൊരു ഞെട്ടലായിരുന്നു എന്ന് പറയുന്നു. വീട്ടിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നെങ്കിലും മഞ്ജു വേർപിരിയലിലേക്ക് പോകുമെന്ന് ദിലീപ് കരുതിയില്ല. മഞ്ജു പറഞ്ഞത് ശരിയാണ്. ദിലീപ് മകൾക്കു വേണ്ടി ഏതറ്റം വരെയും പോകുമായിരുന്നു. മകളെന്ന് പറഞ്ഞാൽ ദിലീപിന് അത്രമേൽ പ്രിയപ്പെട്ടവൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് മഞ്ജു ആ മകൾക്ക് അച്ഛൻ തന്നെയാണ് നല്ലതെന്ന് കരുതി വിട്ടത്. എന്നാൽ അതിനുശേഷം മീനാക്ഷിയുമായി മഞ്ജു പല പ്രാവശ്യം സംസാരിക്കാൻ ശ്രമിച്ചുവെങ്കിലും മീനൂട്ടി അതിന് തയ്യാറായില്ല. തന്നെ ഉപേക്ഷിച്ചു പോയ അമ്മയെ വേണ്ട എന്ന മട്ടിലായിരുന്നു ആ താരപുത്രി. പലപ്പോഴായിട്ട് ആശംസകൾ അറിയിക്കാൻ ശ്രമിച്ചെങ്കിലും ആ താരപുത്രി മൈൻഡ് ചെയ്തില്ല. മഞ്ജുവും ദിലീപും തമ്മിൽ വേർപിരിഞ്ഞപ്പോൾ മീനാക്ഷിയെ തൻ്റെ അച്ഛ മീനാക്ഷിയെ തൻ്റെ അച്ഛൻ്റെ അടുത്താക്കി പോന്ന മഞ്ജുവിൻ്റെ തീരുമാനത്തെക്കുറിച്ച് ഒരു പ്രമുഖ വ്യക്തി പങ്കുവച്ച കുറിപ്പാണ് ഇപ്പോൾ സമൂഹത്തിൽ സോഷ്യൽ മീഡിയയിലെല്ലാം വൈറലായി മാറിയിരിക്കുന്നത്. വിവാഹമോചനത്തിന് ശേഷം മഞ്ജുവിൻ്റെ ഒരു ഫോൺ സംഭാഷണത്തിന് താൻ സാക്ഷിയാകേണ്ടി വന്നു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. സ്ത്രീകൾക്ക് എല്ലാ കാലത്തും എല്ലാ അർത്ഥത്തിലും മാതൃകയാക്കാവുന്ന ഒരാൾ വിവാഹ ജീവിതം അവസാനിച്ച് മടങ്ങുമ്പോൾ തൻ്റേതല്ലാത്ത ഒന്നും എടുക്കാതെ ആരുടെയടുത്തും ഒന്നും പറയാതെ തലയുയർത്തിപ്പിടിച്ച് ഇറങ്ങിയവൾ. സ്വന്തം വീട്ടിലേക്ക് മടങ്ങിപ്പോകുന്നതിന് ശേഷം അവരുടെ ഒരു ഫോൺ സംഭാഷണത്തിൻ്റെ ഇങ്ങേ തലക്കിലെ സംഭാഷണത്തിന് ഞാൻ സാക്ഷിയായി. അതിൻ്റെ ചുരുക്കം ഇങ്ങനെയാണ്. ഞാൻ പോകുന്നു, ഇനി തുടരാനാവില്ല. എന്തുകൊണ്ട് എൻ്റേതായ ചിലത് ഞാൻ അവിടെ മറന്നുവെച്ചു. അയാളുടേതായ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. ഏറ്റവും വലിയ ഹൃദയവേദനയോടെ താൽക്കാലികമായെങ്കിലും മകളെ ഞാൻ അവിടെ ഉപേക്ഷിച്ചു. കാരണം അവളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരികളെ വിട്ടുപോരാൻ ഞാൻ എങ്ങനെ പറയും? പെട്ടെന്നുള്ള മാറ്റം അവളെ മുറിപ്പെടുത്തും. അതിനും അപ്പുറം അയാൾ വെറുതെ ഇരിക്കില്ല. തൻ്റെ പക്ഷം ന്യായീകരിക്കാനായി മകൾക്കായി കേസ് കൊടുത്തേക്കാം. എത്ര പണവും ചിലവഴിക്കും. അവളെ എന്നിൽ നിന്ന് തട്ടിക്കൊണ്ടു പോകാം. കളിയും ചിരിയും പഠനവുമായി പോകേണ്ട ഈ പ്രായത്തിൽ കോടതിയിൽ കയറി ഇറങ്ങാനും അമ്മയെക്കുറിച്ച് കെട്ടിച്ചമച്ച വച്ച വക്കീൽ കഥകളുടെ ചോദ്യത്തിനു മുന്നിൽ ഹൃദയം തകർന്നു നിൽക്കാനുമുള്ള സാഹചര്യം എൻ്റെ മകൾക്കുണ്ടാകരുത്. എന്നോടുള്ള വാശിക്കാണെങ്കിലും മകളെ അയാൾ നല്ലോണം നോക്കും. ചെറിയ കുട്ടിയല്ലേ. നിലവിലെ സാഹചര്യങ്ങളിൽ അവളുടെ സങ്കടം പെട്ടെന്ന് മാറും. അവൾ എല്ലാ കാലത്തും സന്തോഷമായി ഇരിക്കട്ടെ. എത്ര സുപ്രധാനമായ തീരുമാനമാണ് മഞ്ജുവിൻ്റെ. അവർ തകർന്നില്ല. ആകാശം മുട്ടെ വളർന്നു. നിലപാടിൽ നിന്ന് ഒരു തരിമ്പ് പോലും മാറിയില്ല. ഓരോ സ്ത്രീയും മനസ്സിലാക്കുക, ഓരോരുത്തരുടെയും സ്വപ്നം അവരുടെ മാത്രമാണ്. അതിനൊപ്പം സഞ്ചരിക്കുക.